Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സച്ചിയും അർച്ചനയും അവന്തികയുടെ കാര്യമാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊന്നും ധനുഷ് ഒറ്റയ്ക്ക് ചെയ്തതല്ല. ഇനിയും അവൻ വരും, അവനെ കൊണ്ടുവരും. ഈ ഒരു സംഭവത്തിൽ തീരുന്നതല്ല ഇത് എന്നൊക്കെ അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇനി ധനുഷ് ഇവിടേക്ക് വന്നാൽ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയാം. ഈ ഒരു അനുഭവത്തോടെ അവന്തികയടുത്തേക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ട് മര്യാദയ്ക്ക് ജീവിച്ചാ കൊള്ളാം. അല്ലെങ്കിൽ അതിനും എന്താ വേണ്ടേന്ന് എനിക്കറിയാം. കുടുംബത്തിന്റെ സമാധാനം തകർക്കണ്ട എന്ന് വേണ്ടി മാത്രമാണ് ഞാനും ഇതിനൊന്നും ഇറങ്ങാതിരിക്കുന്നത്. നിവർത്തിയില്ലാതെ വന്നാൽ അത് തന്നെ ചെയ്യേണ്ടി വരുമെന്ന് സച്ചി പറയുന്നു. തൽക്കാലത്തേക്കെങ്കിലും ബാക്കിയൊക്കെ നമുക്ക് മറക്കാടോ, നമുക്ക് നമ്മുടെ ജീവിതം നോക്കാം. ഞാനും താനും മാത്രമുള്ള ഒരു ജീവിതം മാത്രം സ്വപ്നം കണ്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാനെന്ന് തനിക്കറിയാലോ. ബാക്കിയെല്ലാം മറന്ന് താനൊന്ന് ചിരിച്ചേ, കാണാനുള്ള കൊതി കൊണ്ടാടോ എന്നൊക്കെ സച്ചി അർച്ചനയോട് പറയുമ്പോൾ അർച്ചന ഇങ്ങനെ ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും അർച്ചനയ്ക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് മനസ്സിൽ. അങ്ങനെ രണ്ടുപേരും സ്നേഹത്തോടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അർച്ചനയെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് സച്ചി. ഇനി എത്ര ജന്മം ഉണ്ടെങ്കിലും താൻ തന്നെ മതി എനിക്ക് ഭാര്യയായിട്ട്. ഒരാപത്തിലും കൈവിടാതെ ഭാര്യയായി താൻ എന്നോടൊപ്പം ഉള്ളതാണ് എൻ്റെ ധൈര്യം കേട്ടോ എന്നൊക്കെ സച്ചി പറയുന്നു. അത് അങ്ങനെ തന്നെയാവും സച്ചിയേട്ടാ. ഈ ജീവിതത്തിൽ സ്നേഹിച്ചിട്ട് മതിയായിട്ടില്ല എനിക്ക്. ഏഴ് ജന്മങ്ങളുണ്ടെങ്കിൽ അതെല്ലാം സച്ചിയേട്ടന്റെ ഭാര്യയെ ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, എന്നാ പിന്നെ ഈ മൂഡ് മാറുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കിടന്നാലോ? ആദ്യം പോയി കിട കുളിക്ക്, എന്നിട്ട് വല്ലതും കഴിക്കാം, ബാക്കിയൊക്കെ നമുക്ക് അപ്പോൾ ആലോചിക്കാമെന്ന് അർച്ചന. ഞാൻ കുളിച്ച് കഴിഞ്ഞതാ, ഇനിയിപ്പോ ഇന്ന് എനിക്കിനി ഒന്നും വേണമെന്നില്ല, താനിങ്ങ് വന്നേ പറയട്ടെ എന്നൊക്കെ ഒരു റൊമാൻസോടെ ഇങ്ങനെ പറയുകയാണ് സച്ചി അർച്ചനയോട്. അർച്ചനയാണെങ്കിൽ സച്ചിയെ നിർബന്ധിച്ച് കുളിപ്പി കുളിക്കാൻ കൊണ്ടുപോകുന്നു. സച്ചി ബാത്റൂമിലേക്ക് പോയി. ഈ സമയം അർച്ചനയുടെ ഫോൺ അടിച്ചു. അർച്ചന ഹലോ എന്ന് പറഞ്ഞതും ഞെട്ടി നിൽക്കുന്ന ഒരു സീനാണിപ്പോൾ കാണിക്കുന്നത്. ശേഷം നന്ദനാണെങ്കിൽ വളരെ സങ്കടത്തോടെ സോഫയിലിരിക്കുന്നു. മണ്ഡപത്തിലുണ്ടായ സംഭവങ്ങളൊക്കെ ഓർക്കുകയാണിപ്പോൾ നന്ദൻ. അർച്ചന ധൃതിയുടെ താഴേക്ക് ഇറങ്ങി വരുന്നത് അതാണ് ഇപ്പോൾ നന്ദൻ കാണുന്നത്. നന്ദേട്ട, ഞാനൊരു അത്യാവശ്യ കാര്യം പറയാനാ വന്നത്. സന്ധ്യ ഡോക്ടർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. ഡോക്ടർ ഖാദറിന്റെ മരണവുമായി ബന്ധപ്പെട്ട എന്തൊക്കെയോ വിവരങ്ങൾ അറിയാൻ ബാംഗ്ലൂരിൽ ആരോ വിളിച്ചിട്ട് പോവുമായിരുന്നു. പക്ഷേ അവിടെ ചെന്നിട്ട് എന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായ സംഭവങ്ങൾ അർച്ചന നന്ദനോട് പറയുന്നു. ഡോക്ടറിനെ അവിടെ ഉപേക്ഷിച്ചിട്ട് അവർ പോയി. അവിടുന്ന് ഒരു തരത്തിലാണ് ഡോക്ടർ രക്ഷപ്പെട്ടു വന്നിരിക്കുന്നത്. രാവിലെ പത്രമിടാൻ വന്ന ആളാണ് ബോധമില്ലാതെ കിടക്കുന്നത് കണ്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഹോസ്പിറ്റലിൽ ആരും കൂടെ കാണില്ല. വളരെ തകർന്നിട്ടുണ്ട് ആ പാവം. ഇപ്പൊ വേണ്ടത് കൂട്ടിന് ഒരാളെയാണ്. പറ്റുമെങ്കിൽ അവിടെ ചെന്ന് ഡോക്ടറെ ഒന്ന് കാണണം. പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഫോൺ വിളിച്ചെങ്കിലും ഒന്ന് സംസാരിക്കണം. ഞാൻ സംസാരിക്കുന്നതിനേക്കാൾ ആശ്വാസം കിട്ടും നന്ദേട്ടൻ ഒന്ന് സംസാരിച്ചാൽ. ഡോക്ടർക്ക് നമ്മളെ ഉള്ളൂ എന്നൊക്കെ അർച്ചന നന്ദനോട് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു.
എന്നാൽ ഇതേ സമയം സ്നേഹ വല്ലാത്തൊരവസ്ഥയിലാണ്. ധനുഷുമായിട്ടുള്ള ആ നിമിഷങ്ങളൊക്കെ ഓർത്ത് വല്ലാത്ത സങ്കടത്തോടെയും ദേഷ്യത്തോടെയും ഒക്കെ ഇരിക്കുകയാണ് സ്നേഹ. അവന്തിക ഇപ്പോൾ അവിടേക്ക് വരുന്നു. അവന്തിക വന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് കണ്ണുനീര് തുടയ്ക്കുകയാണ് സ്നേഹ. അവന്തിക പറയുന്നു, നീ എന്നെ കണ്ട് കണ്ണുനീര് തുടച്ചാലും ഉള്ളിലുള്ള വിഷമം മാറാൻ പോകുന്നില്ലെന്ന് എൻ ഏട്ടത്തിക്ക് അറിയാം. എനിക്ക് മനസ്സിലാകും മോളെ, കുറേ സ്വപ്നങ്ങളുമായി ജീവിച്ച് അത് തകരുമ്പോഴുള്ള വേദന എനിക്ക് മനസ്സിലാകും. എന്റെ മോൾ ഇത്രയ്ക്ക് വിഷമിക്കാൻ കാരണം ആ അർച്ചനയാണ്. ധനുഷ് എങ്ങനെയുള്ളവനോ ആയിക്കോട്ടെ, മണ്ഡപത്തിൽ എല്ലാവരുടെയും മുന്നിൽ അവൾ അവനെക്കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞത്? അല്ലെങ്കിൽ തന്നെ അതൊക്കെ സത്യമാണോ എന്ന് എങ്ങനെ അറിയാനാ? ഇനി നാളെ ഒരു സമയം ഇതൊന്നും സത്യമല്ല എന്ന് തെളിഞ്ഞാൽ അവന്റെ അവസ്ഥ എന്താകും? മോളുടെ അവസ്ഥ എന്താകും? ധനുഷിനെ കുറിച്ച് അവൾ അറിഞ്ഞതൊക്കെ അച്ഛനോടോ നന്ദേട്ടനോടോ രഹസ്യമായി പറഞ്ഞിട്ട് താൽക്കാലികമായി ഈ വിവാഹം നിർത്തിവെച്ച് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് പകരം അവിടെ എന്തൊക്കെയാണ് കാണിച്ചത്? ആളുകളുടെ മുന്നിൽ വെച്ച് വലിയ ഷോ അല്ലായിരുന്നോ? കേട്ടവരെന്താ പറഞ്ഞെന്നറിയോ? നെല്ലിശ്ശേരിയിലെ കുട്ടിക്ക് നല്ലവനെയും ശരിയല്ലാത്തവനെയും തിരഞ്ഞെടുക്കാൻ അറിയില്ല എന്ന്. അതൊക്കെ പറയിപ്പിച്ചത് അർച്ചനയല്ലേ? ധനുഷിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അവൻ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് കോടതി തീരുമാനിക്കാൻ. അവൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ നമ്മൾ അവനോട് ചെയ്തത് വലിയ ദ്രോഹമായി പോകത്തില്ലേ മോളെ? ഏടത്തിക്ക് അറിയാം മോള് അവനെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെയാണ് തിരിച്ചും. ധനുഷ് മോളെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. നിനക്ക് അവനോടൊപ്പം ജീവിക്കാൻ വിധിയില്ല എന്ന് കരുതിയാ മതി. അല്ലെങ്കിൽ അർച്ചന അങ്ങനെ വരുത്തി തീർത്തു എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. എനിക്ക് ഒറ്റ പ്രാർത്ഥനയുള്ളൂ, ഇനി അഥവാ അവ അവൻ കുറ്റക്കാരനല്ല എന്ന് നാളെ ഒരു സമയം എല്ലാവർക്കും ബോധ്യമായാൽ എൻ്റെ കുഞ്ഞിനെ പിടിച്ചു നിൽക്കാനുള്ള ധൈര്യം ഉണ്ടാകണേ എന്ന്. ഇനി ഏടത്തി ഓരോന്ന് പറഞ്ഞ് മോളെ വിഷമിപ്പിക്കില്ല. മോള് കുറച്ചുനേരം ഒറ്റയ്ക്കിരിക്കെ നടന്നതൊക്കെ മറക്കാൻ ശ്രമിക്ക്. എന്നിട്ട് അവന്തിക പുറത്തേക്ക് ഇറങ്ങുന്ന സമയം ഇതെല്ലാം കേട്ടുകൊണ്ട് അനഘ അവിടെ നിൽപ്പുണ്ടായിരുന്നു. വാതിലടിച്ച് പുറത്തേക്ക് അവന്തിക ഇറങ്ങിയപ്പോൾ അനഘ ചോദിക്കുന്നുണ്ട്, എരുതിയിൽ എണ്ണയൊഴിക്കാൻ ഇറങ്ങിയതാണ് അല്ലേ? ഞാൻ സ്നേഹം ആശ്വസിപ്പിക്കാൻ ഇറങ്ങിയതാണെന്ന് അവന്തിക. ആഹാ, ആശ്വസിപ്പിക്കാൻ പറ്റിയ ആള് തന്നെ. കാമുകൻ ജയിലിലായ വിഷമത്തിലുള്ള ചേച്ചിയാണോ ആശ്വസിപ്പിക്കാൻ പോകുന്നത്? അല്ല, ഇനി ചേച്ചി ആരാ ആശ്വസിപ്പിക്കും എന്നൊക്കെ അനഘ പറയുമ്പോൾ ഇതൊന്നും കേട്ടിട്ട് ഒന്നും പറയാതെ അവന്തിക പോകുകയായിരുന്നു. എന്നാൽ പിന്നിൽ നിന്ന് അനഘ വിളിക്കുന്നുണ്ട്, ചേച്ചി ഒന്ന് നിന്നേ. ഇന്ന് ചേച്ചി ഒരു തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. രക്ഷപ്പെട്ടതല്ല, അർച്ചന എടുത്ത് രക്ഷപ്പെടുത്തിയെന്ന് വേണം പറയാൻ. ഇത് പറയുമ്പോൾ അവന്തിക ദേഷ്യത്തോടെ അനഘയെ നോക്കുന്നുണ്ട്. അനഘ വീണ്ടും പറയുന്നുണ്ട്, ഇനിയെങ്കിലും മര്യാദയ്ക്ക് ജീവിച്ച ചേച്ചിക്ക് കൊള്ളാം. എപ്പോഴും ഇന്നത്തെ പോലെ സൗജന്യം കിട്ടിയെന്ന് വരില്ല. അങ്ങനെ ഒരു സൗജന്യം അവന്തികയ്ക്ക് ആവശ്യമില്ലെങ്കിലോ? അങ്ങനെ അർച്ചന സഹായിച്ചിട്ട് അവന്തികയ്ക്ക് ജീവിക്കേണ്ട എന്ന് അവന്തിക പറയുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും ശരിയല്ലാത്തൊരു ബന്ധമുണ്ടെന്ന് ഏട്ടത്തിക്ക് അറിയാവൂ. ആ ബന്ധത്തിൽ നിങ്ങൾ പ്രഗ്നന്റ് ആയ കാര്യം ഏട്ടത്തിക്ക് അറിയില്ല. ഇനിയും ചേച്ചി കുടുംബത്തെ തകർക്കാൻ നോക്കിയാൽ ഞാൻ തന്നെ അത് അർച്ചന ഏട്ടത്തിയോട് പറയേണ്ടി വരുമെന്ന് അനഘ പറയുന്നു. ഇത് പറയുമ്പോൾ അനഘയുടെ കഴുത്തിൽ പിടിച്ച് അമർത്തുകയാണ് അവന്തിക.
കുറെ നാളായി നീ ഇതും പറഞ്ഞെന്നെ ഭീഷണിപ്പെടുത്തുന്നു. കണ്ടതും കേട്ടതും മനസ്സിലുള്ളത് നിന്റെ മനസ്സിൽ തന്നെ കുഴിച്ചു മൂടിക്കോണം. അല്ലാതെ അതിട്ട് ആരുടെങ്കിലും കാതിലെത്തിച്ചാൽ പിന്നെ നീ എൻ്റെ അനുജത്തിയാണെന്നുള്ള ബന്ധമൊക്കെ ഞാനങ്ങ് മറക്കും. നിന്റെ ഈ കഴുത്തിലുള്ള എൻ്റെ ഈ കൈയൊന്ന് അമർത്തിയാൽ നിന്റെ കൊരവെള്ള പൊട്ടിയിട്ടേ ഞാനത് തിരിച്ചെടുക്കൂ. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടെ കഴിഞ്ഞോണം എന്നൊക്കെ പറഞ്ഞ് സ്വന്തം ചേച്ചി തന്നെ ഇപ്പോൾ അനുജത്തിയെ കൊല്ലാനുള്ള ശ്രമത്തിലാണ്. ഒന്ന് ഭീഷണിപ്പെടുത്തി എത്രയും പറഞ്ഞിട്ട് അവന്തിക അവിടെ നിന്ന് പോയപ്പോൾ അനഘ ഇങ്ങനെ സങ്കടത്തോടെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സന്ദീപും ആതിരയും ഹോസ്പിറ്റലിൽ തന്നെയാണ്. സന്ദീപ് ഇങ്ങനെ ആലോചിക്കുന്നു, അല്ലെങ്കിലും ഇതിങ്ങനെ അത്യാവശ്യമായിട്ട് എന്തെങ്കിലും ആലോചിച്ചാൽ ഒന്നും ഓർമ്മ വരില്ല എന്ന് സന്ദീപ് പറയുന്നു. പിന്നെ കഴിഞ്ഞ എട്ടൊമ്പത് മാസമായിട്ട് ആലോചിച്ചിട്ട് കിട്ടാത്ത കാര്യമാണോ ഇന്ന് ഒരു രാത്രി കൊണ്ട് സന്ദീപ് കണ്ടുപിടിക്കാൻ പോകുന്നത്? മോളാണെങ്കിലും മോനാണെങ്കിലും നല്ലൊരു പേര് വേണം, എനിക്ക് അത്രേ ഉള്ളൂ എനിക്ക് ആതിര പറയുന്നു. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നല്ല പേരൊക്കെ കിട്ടും, പക്ഷേ അതിനൊരു സുഖമില്ല. നമുക്ക് തന്നെ ഒരു പേര് കണ്ടുപിടിക്കണം. ന്യൂറോളജി സോറി ഏത് അക്ഷരത്തിൽ തുടങ്ങുന്നതെന്നൊക്കെ നമുക്ക് ആലോചിക്കാം. മോളാണെങ്കിൽ നല്ല ഉഗ്രനൊരു പേരുണ്ടായിരുന്നു, പക്ഷേ അതിട്ടാ ശരിയാവില്ല, എനിക്ക് അതിടാനാ ഇഷ്ടമെന്നൊക്കെ സന്ദീപ് പറയുന്നു. അതെന്താ ശരിയാവാത്തത്? സന്ദീപിന് ഇഷ്ടമുള്ള ഏത് പേര് വേണമെങ്കിലും പറഞ്ഞോ എന്ന് ആതിര പറയുന്നു. എന്നാലും ഓ അത് ശരിയാവില്ല എന്ന് സന്ദീപ്. അത് ശരിയാവില്ലെങ്കിൽ വേണ്ട, എന്നാലും ആ പേര് പറയേ, അത്രയും ഇഷ്ടപ്പെട്ട പേര് ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് ആതിര സന്ദീപിനോട് നിർബന്ധിക്കുകയാണ് ആ പേര് പറയാനായിട്ട്. ഒടുവിൽ സന്ദീപ് പറയുന്നു, എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട പേരാണ് ആതിര, എങ്ങനെയുണ്ട്, കൊള്ളാമോ എന്നൊക്കെ പറയുമ്പോൾ ആതിര പറയുന്നു, അമ്മയുടെ പേരാണോ മോക്കിടുന്നത്? അതല്ലേ ശരിയാവില്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു സന്ദീപ്. എനിക്ക് ഇഷ്ടപ്പെട്ട പേര് ആതിരയായോണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ജനിക്കുന്നത് മോനാണെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട സന്ദീപ് എന്ന പേരിട്ടാലോ എന്ന് ആതിരയും. താനിങ്ങനെ തമാശയും പറഞ്ഞിരിക്കാതെ താൻ നല്ലൊരു പേര് പറയുന്നത് സന്ദീപ്. അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും പേര് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് രണ്ടുപേരും. അങ്ങനെ ഒരു തരത്തിൽ ഒരു പേര് കണ്ടുപിടിച്ചു. ആദ്യത്തെ ആദ്യത്തെ മോനായോണ്ട് നമുക്ക് ആദ്യത്തെ നിന്ന് ഇട്ടാലോ, ആദ്യം വിളിക്കുകയും ചെയ്യാം എന്നൊക്കെ സന്ദീപ് പറയുമ്പോൾ ആ പേര് ആതിരയ്ക്കാണെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല. രണ്ട് മക്കളുടെ കാര്യമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സന്ദീപ് പറയുന്നു, അതിന് നമുക്ക് രണ്ട് മക്കളാ ഉള്ളതെന്ന് ആര് പറഞ്ഞു, നമുക്കൊരു മൂന്നാലെണ്ണമെങ്കിലും വേണ്ടേ? എന്നാൽ ഇത് കേട്ട ആതിര പറയുന്നു, ഓ പിന്നെ മൂന്നാലെണ്ണം, ഇപ്പോൾ തന്നെ ഞാൻ പകുതി മരിച്ച അവസ്ഥയിലാണ്, ആദ്യം ഇതൊന്ന് കഴിയട്ടെ, എന്നിട്ട് ഞാൻ പറയാം. മിക്കവാറും ഇത് തന്നെയായിരിക്കും ആദ്യവും കടേസിയും ഒക്കെ. ഞാൻ കിടന്ന് ഉറങ്ങാൻ പോവുക, സന്ദീപ് വെളുക്കും വരെ ഇരുന്ന് പേരാലോചിച്ചോ, ഞാനും കൂടി ഇരുന്നാലേ ഇത് അവസാനം വഴക്കിലേ എത്തൂ, അപ്പോ ഓക്കെ ഗുഡ് നൈറ്റ് എന്നൊക്കെ ആതിര പറയുന്നു. വീണ്ടും സന്ദീപാണെങ്കിൽ പേരാലോചിക്കുന്നുണ്ട്. ഇതേസമയം സന്ധ്യ ഡോക്ടറും ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. ഉണർന്ന് നോക്കുമ്പോൾ തൊട്ടരികിൽ നന്ദൻ ഇരിക്കുന്നു. ഒരു അതിശയത്തോടെ ഇങ്ങനെ നോക്കുകയാണ് സന്ധ്യ. സംശയിക്കേണ്ട, സ്വപ്നമല്ല എന്ന് നന്ദൻ പറയുന്നു. ഞാൻ കുറച്ചു നേരമേ ആയുള്ളൂ വന്നിട്ട്, ഉറങ്ങുന്നോണ്ടാണ് ശല്യപ്പെടുത്തണ്ട എന്ന് വിചാരിച്ചത്. അർച്ചന എന്നോട് പറഞ്ഞു സന്ധ്യ ഇവിടെ അഡ്മിറ്റായ കാര്യം നടന്നതൊക്കെ ഞാൻ അറിഞ്ഞു. ഇതിന്റെയൊക്കെ പിന്നിൽ ധനുഷാണെന്ന അർച്ചന പറയുന്നത്. അവനാണെങ്കിൽ പോലീസിനോട് കുറ്റം സമ്മതിച്ചിട്ടുമില്ല. സന്ധ്യയ്ക്ക് ഉറപ്പുണ്ടോ അവൻ പറഞ്ഞിട്ടാണ് സന്ധ്യ കിഡ്നാപ്പ് ചെയ്തതെന്ന് എന്നെ നന്ദൻ പറയുമ്പോൾ സന്ധ്യ പറയുന്നു, ഉണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നന്ദൻ അത് വിശ്വസിക്കുമോ?
അല്ല, സന്ധ്യയുടെ കാര്യത്തിൽ ഇത്രയും ആവാൻ മാത്രം ധനുഷിനെ സന്ധ്യയോട് ശത്രുത തോന്നാൻ കാരണമെന്താ? ഈ സമയം ഡോക്ടർ അവിടേക്ക് വരുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ സന്ധ്യ പറയുന്നു, ഇടയ്ക്കുള്ള തലകറക്കം മാത്രമേ ഉള്ളൂ പ്രശ്നമായിട്ട്, പിന്നെ ബോഡി നല്ല ടയേർഡാണ്, അത് യാത്രയുടെ ആയിരിക്കും. നാളെ രാവിലെ ഒരു എം ആർ ഐ സ്കാനിങ്ങും കൂടി ചെയ്യാൻ, വീഴ്ചയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാലോ. മറ്റു കുഴപ്പമില്ലെങ്കിൽ നാളെ തന്നെ ഡോക്ടറിനെ വീട്ടിലേക്ക് പോകാം, വീട്ടിൽ റെസ്റ്റ് എടുത്താൽ മതിയെന്നും പറയുന്നു. ഞാനിന്നിവിടെ നിന്നോളാം, റിസൾട്ട് ഞാൻ വാങ്ങി ഡോക്ടറിന്റെ അടുത്ത് എത്തിക്കാമെന്ന് നന്ദൻ പറയുന്നു. അങ്ങനെ ഡോക്ടർ പുറത്തേക്ക് പോകുന്നു. നന്ദൻ ഇന്ന് പോകുന്നില്ലേ എന്ന് സന്ധ്യ. ഞാൻ പോയാ പിന്നെ ബ്ലഡിന്റെ റിസൾട്ട് വാങ്ങണ്ടേ എന്ന് നന്ദൻ. അതിനെ നന്ദൻ നിൽക്കണമെന്നില്ല, ഏതെങ്കിലും സിസ്റ്റേഴ്സ് വാങ്ങിച്ചോളുമെന്ന് സന്ധ്യ പറയുമ്പോൾ നന്ദൻ പറയുന്നു, ആ ഞാൻ ഇവിടെ നിന്നോളാം, നാളെ ഡിസ്ചാർജ് ചെയ്ത് സന്ധ്യ വീട്ടിലാക്കിയിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ, അങ്ങനെ ആരും ഇല്ലാത്ത പോലെ സന്ധ്യ ഇവിടെ കിടക്കണ്ട എന്നൊക്കെ നന്ദൻ പറയുമ്പോൾ ഒരു സന്തോഷത്തോടെയൊക്കെ സന്ധ്യ നന്ദനെ നോക്കി നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.